കുടുംബവിളക്കിലെ സുമിത്രയുടെ രണ്ടാമത്തെ മരുമകളായി എത്തി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടിയാണ് സഞ്ജന. രേഷ്മ പരമ്പരയിലുടനീളം തന്റെ കഥാപാത്രത്തെ ഏറ്റവും മികച്ച രീതിയിലാണ് അവതരിപ്പിച്ചത്. പരമ്പരയിൽ തന്റെ റോൾ അവസാനിപ്പിച്ചപ്പോൾ സീരിയൽ അഭിനയത്തിന് താൽക്കാലിക വിട നൽകി പതുക്കെ എം ബി എ പഠനത്തിലേക്കും കടന്നു. ഇപ്പോഴിതാ ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ രേഷ്മയുടെ വിവാഹ നിശ്ചയമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എം ബി എ പഠനത്തിനിടയിലാണ് രേഷ്മ തന്റെ പ്രിയപ്പെട്ടവനെ വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയത്. അതേസമയം ആദ്യം കാമുകന്റെ മുഖം കാണിച്ചിരുന്നില്ല. പകരം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളിൽ പ്രിയപ്പെട്ടവന്റെ മുഖം മറച്ചാണ് രേഷ്മ പങ്കുവച്ചതെല്ലാം. ഇപ്പോഴിതാ നടിയുടെ വിവാഹ നിശ്ചയമാണ്. ചുവന്ന ലെഹങ്കയിൽ അതീവ സുന്ദരിയായി തന്നെ ഒരുങ്ങി നിൽക്കുന്ന രേഷ്മയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആദ്യ ചിത്രത്തിൽ നടിയുടെ പയ്യനെയും കാണാം. രാഹുൽ എന്ന തമിഴ്നാട്ടുകാരനാണ് രേഷ്മയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ റീൽസുകളിലൂടെ താരമായ രാഹുലും വൈകാതെ തന്നെ മലയാളം സീരിയലിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ച് രേഷ്മ കുറിച്ചത് ഇങ്ങനെയാണ്. ഇരുട്ടു നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അതൊരുപാട് അർത്ഥമുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയായി ലഭിച്ച ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ അതിലും അപ്പുറമാണ് അദ്ദേഹം. അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ടെൻഷൻ അടിക്കല്ലേ, ഞാനുണ്ട് കൂടെ എന്നെന്റെ കൈപിടിച്ച് എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ആൾ. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും തകർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് അവൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്റെ ദുസ്വപ്നങ്ങളിൽ നിന്ന് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതെന്റെ ഏറ്റവും കളർഫുള്ളായ സ്വപ്നങ്ങളാക്കി മാറ്റി. എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്ററാണ് അവൻ. എനിക്ക് നിരന്തരം പിന്തുണ നൽകുന്നവൻ. ഞാനിന്ന് ഓരോ ദിവസവും ചിരിക്കുന്നതിന്റെ കാരണം പോലും അവനാണ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാവും. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിനു വേണ്ടി ഹൃദയം നിറയെ നന്ദിയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടു പേരുടെയും പാരന്റ്സിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ പറഞ്ഞത്. അതേസമയം കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിൽ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു. അതേസമയം മോഡലിംഗ് രംഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. കിൻഫ്രയിലുള്ള ഡി സി കോളേജിലാണ് എം ബി എ ചെയ്യുന്നത്. എം ബി എ കഴിഞ്ഞ ശേഷം ജോലിയിലേക്ക് തിരിയാനാണ് രേഷ്മയുടെ പ്ലാൻ.